ലോ മീൻകാരൻ വലയും കൊണ്ട് വേണ്ട ആ വിളിക്ക് വീണു. ആ ഭാഗ്യം, രക്ഷപ്പെട്ട്. ഹലോ ഗൈസ്, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചാവക്കാട് ബീച്ചിലെ ഞെട്ടിക്കലും പൊട്ടിക്കലുമായ കുറച്ച് ബ്യൂട്ടികൾ ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. ഒരു ഞെട്ടിക്കൽ കാഴ്ച നമുക്കിവിടെ കാണാം. അപ്പോൾ ഒരുതിനെ നമ്മൾ തള്ളിയിടാൻ പോണ ആക്കിയിട്ട്, അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി ഇവിടെ കാണാൻ പോകുന്നത്. ഓക്കെ, പൊതുവെ ഇവിടെ വിസിറ്റേഴ്സ് കുറവാട്ടാം. അപ്പോൾ കപ്പിൾസിനും വന്ന് സൊറ പറയാനും, പിന്നെ ഫ്രണ്ട്സിന് വന്നിട്ട് നല്ല വൈബായിട്ട് ഇരിക്കാനും, പിന്നെ ഫാമിലീസിന് വന്നിട്ട് കുടുംബശ്രീ ആക്കാനും ഒക്കെ ആക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ് ഇവിടെ. മസ്റ്റ് വിസിറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ നല്ലൊരു ശാന്തമായ അന്തരീക്ഷമാണ്. അപ്പോൾ അവിടെ മെയിൻ പരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ തന്നെ സ്ലോ മോലൊക്കെ വാക്ക് ചെയ്ത് നാച്ചുറൽ ബ്യൂട്ടി ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വൈബ് നമുക്ക് ഇവിടെ കാണാം. നേരെ ആദ്യം 180 ഡിഗ്രിയിൽ തന്നെ ഫസ്റ്റ് റൈറ്റിലേക്ക് നോക്കി ആ ഭാഗം മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കണ്ടു. അപ്പോൾ ഇത് സ്ലോ മോല് എഡിറ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് സെറ്റാകുന്നതാണ് വേറെ വീഡിയോ, അടുത്ത വേറെ വീഡിയോ. അപ്പോൾ അങ്ങനെ <clears throat> എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം റൈറ്റിലേക്ക് നോക്കി, ഇനി ലെഫ്റ്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കട്ടാ. ആ അവിടെ തന്നെ നോക്കിക്കട്ടാ. ചെക്കൻ ചെറുതായി ഞെട്ടി. വ്യൂവേഴ്സ് ആരൊക്കെ ഞെട്ടിയെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം.
അപ്പോൾ എല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ഇനിയും വരുന്നതായിരിക്കും.